ഒരിക്കൽ അയാളെ എതിർത്തിരുന്നവർ എല്ലാം ഇന്ന് അയാളെ വാനോളം പുകഴ്ത്തുകയാണ്. പഹൽഗാമിന് തിരിച്ചടി നൽകി ഇന്ത്യ പാക് തീവ്രവാദ കേന്ദ്രങ്ങൾ ചുട്ടരിച്ചപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ അയാൾ ഇന്ത്യക്ക് സമാന്തരമായൊരു സൈനിക വ്യൂഹം തീർത്തു. ഇന്ത്യൻ സൈനിക നടപടി പാകിസ്ഥാനിലും പാക് അധീന കശ്മീരിലും പൂർത്തിയായി കഴിഞ്ഞപ്പോൾ പാക് സാമൂഹിക മാധ്യമ അക്കൗണ്ടുകളിൽ നിറഞ്ഞു നിന്നത് വ്യാജ വാർത്തകളുടെ പ്രളയമായിരുന്നു. ഒരുപക്ഷെ ഇന്ത്യൻ മാധ്യമങ്ങളും ഇന്ത്യൻ ജനതയും പോലും വിശ്വസിച്ചു പോകുമായിരുന്ന ആ വ്യാജ വാർത്തകളെ പൊളിച്ചടുക്കിയത് ഈ മിടുമിടുക്കനാണ് മുഹമ്മദ് സുബൈർ. വ്യാജ വാർത്തകളും വ്യാജ വീഡിയോകളും പുറത്തു കൊണ്ടുവരുന്ന ഓൾട്ട് ന്യൂസ് വെബ്സൈറ്റിന്റെ സഹസ്ഥാപകൻ കൂടിയാണ് മുഹമ്മദ് സുബൈർ. ഇതാണ് വാസ്തവം എന്ന നിലയിൽ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന പച്ചക്കള്ളങ്ങളെ അയാൾ പച്ചയായി തുറന്നുകാട്ടി. പാകിസ്ഥാനിൽ നിന്നുള്ള സാമൂഹിക മാധ്യമ അക്കൗണ്ടുകളായിരുന്നു ഇവയെല്ലാം. ഇന്ത്യൻ ആക്രമണം പൂർത്തിയായ ശേഷം പുലർച്ചെ രണ്ടു മണിയോടെയാണ് പാകിസ്ഥാനിലെ സൈനിക നടപടിയെക്കുറിച്ചുള്ള എക്സ് പോസ്റ്റുകൾ സുബൈറിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു മാധ്യമപ്രവർത്തകൻ പങ്കുവച്ച വീഡിയോയും കണ്ടു. അതേ വീഡിയോ ഒരു വാർത്താ ഏജൻസിയും പങ്കുവച്ചിരുന്നു. രണ്ടു ദൃശ്യങ്ങളും നേരത്തെ കണ്ടിട്ടുണ്ടെന്ന് ബോധ്യപ്പെട്ടതോടെ അത് പരിശോധിക്കാൻ തന്നെ സുബൈർ തീരുമാനിച്ചു. അപ്പോഴാണ് അത് പഴയ വീഡിയോ ആണെന്ന് മനസ്സിലായത്. ഇക്കാര്യം എക്സിൽ പോസ്റ്റ് ചെയ്തപ്പോൾ അതിനെ എതിർത്തും അനുകൂലിച്ചും നിരവധി പ്രതികരണങ്ങൾ വന്നു. അതോടെയാണ് പാക് ബന്ധമുള്ള എല്ലാ എക്സ് ഹാൻഡിലുകളുടെയും പ്രവർത്തനത്തെക്കുറിച്ച് ചിന്തിച്ചത്. ചില പാക് എക്സ് ഹാൻഡിലുകളിൽ നിന്ന് വലിയ രീതിയിൽ വ്യാജ പ്രചാരണം നടക്കുന്നത് കണ്ടതോടെ സുബൈർ അതിലെ സത്യം പുറത്തു കൊണ്ടുവരിക എന്നത് ഒരു ദൗത്യമായി ഏറ്റെടുക്കുകയായിരുന്നു. ഇവ പരിശോധിച്ച് സത്യാവസ്ഥ വ്യക്തമാക്കി പോസ്റ്റ് ചെയ്തു. അതോടെ കൂടുതൽ കൂടുതൽ പാക് അക്കൗണ്ടുകളിൽ നിന്നുള്ള പോസ്റ്റുകൾ ശ്രദ്ധയിൽ വന്നു. ഇതിൽ തന്നെ ചില അക്കൗണ്ടുകൾ ഇന്ത്യക്കാരെന്ന തരത്തിൽ ഉള്ളവയായിരുന്നു. എന്നാൽ അവർ പാകിസ്ഥാനെയും കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും പ്രശംസിക്കുമ്പോൾ ഇന്ത്യൻ സൈന്യത്തെ കുറ്റപ്പെടുത്തുകയായിരുന്നു. സൈനിക ഉദ്യോഗസ്ഥരെന്ന വ്യാജേനയുള്ള അക്കൗണ്ടുകളും ഈ കൂട്ടത്തിലുണ്ടായിരുന്നു. എന്നാൽ അവരുടെ ഭാഷയിലെ വ്യത്യാസമാണ് സുബൈറിൽ സംശയം ഉണർത്തിയത്. പലതും ഉറുദു ഭാഷയിലായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഹാൻഡിലുകളെല്ലാം പാകിസ്ഥാനിൽ നിന്നാണെന്ന് വ്യക്തമായി. ഏകദേശം നൂറ്റി ഇരുപത് വ്യാജ വാർത്തകളും വ്യാജ ഇൻഫോർമേഷനുകളുമാണ് അയാൾ പൊളിച്ചടുക്കിയത് എന്നറിയുമ്പോഴാണ് സുബൈർ ചെയ്ത സേവനം എത്രത്തോളം വലുതാണെന്ന് ബോധ്യപ്പെടുന്നത്. പാക് മാധ്യമങ്ങളുടെ വ്യാജ പ്രചാരണങ്ങളുടെ മുനയൊടിച്ച ശേഷം സമൂഹ മാധ്യമങ്ങളിൽ ഹീറോ ആയി മാറിയിട്ടുണ്ട് സുബൈർ. യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവന്ന ശേഷം വലതുപക്ഷ ചായ്വുള്ള പല ഹാൻഡിലുകളിൽ നിന്നും പിന്തുണച്ചും പ്രശംസിച്ചും നേരിട്ടുള്ള സന്ദേശങ്ങളും കമന്റുകളും ലഭിച്ചു. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും ഇത്തരം വ്യാജ പ്രചാരണങ്ങളിൽ വീണു പോയേക്കാം എന്നിരിക്കെ കൃത്യമായ സമയത്ത് കൃത്യമായ ഇടപെടലാണ് സുബൈർ നടത്തിയത്. മുൻപ് രാജ്യത്തിനകത്തെ ശത്രുക്കളുടെ വ്യാജ വാർത്തകൾ പോലും നിരന്തരം പൊളിച്ചടുക്കിയിട്ടുണ്ട് സുബൈർ. ഹിന്ദുത്വ സംഘടനകളുടെ പല കലാപശ്രമങ്ങളെയും പരാജയപ്പെടുത്തിയതും സുബൈറാണ്. പല വ്യാജ വാർത്തകളും വ്യാജ അവകാശവാദങ്ങളും അയാൾ വസ്തുതകൾ നിരത്തി പൊളിച്ചിട്ടുണ്ട്. എന്നാൽ കാപ്പി ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് ഭരണകൂടം അന്ന് അയാളെ നേരിട്ടത്. സുപ്രീം കോടതി ഇടപെടലാണ് അന്ന് അയാൾക്ക് തുണയായത്. ഇപ്പോൾ ഇതാ ഇന്ത്യൻ സേനയ്ക്കൊപ്പം അയാളും തലയുയർത്തി നിൽക്കുന്നു.